ജനുവരി മാസം ഏഴ് മുതൽ പതിനൊന്ന് വരെ അഞ്ച് ദിവസങ്ങളിലാണ് കലോത്സവം നടക്കുന്നത് അതിന്റെ ചില ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് സംഘാടക സമിതിയുടെ ആഫീസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞുകൂടി ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ആരംഭിക്കും ഞങ്ങളിത് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു കലോത്സവമായിട്ടല്ല നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ജനപങ്കാളിത്തോടുകൂടി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരുടെയും സഹകരിപ്പിച്ചുകൊണ്ട് ആണ് ഈ കലോത്സവം തൃശ്ശൂരിൽ നടത്താൻ വേണ്ടി പോകുന്നത് ഓരോ വർഷവും കലോത്സവം കഴിയുമ്പോൾ അതിൻ്റെ പകിട്ട് കൂടുകയാണ് അതിൻ്റെ സംഘാടക മികവ് കൂടുകയാണ് കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്തായിരുന്നു നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഏറ്റവും നല്ല കലോത്സവമായി നടത്തിന് വേണ്ടിയിരുന്നു കഴിഞ്ഞു അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ ഒരു പങ്കാളിത്തമാണ് ജനങ്ങളുടെ ഒരു നേതൃത്വമാണ് ഉദ്യോഗസ്ഥന്മാരും ജനങ്ങളും ഒറ്റക്കെട്ടായിരുന്നു നിന്നുകൊണ്ട് കയറി നടത്തിയപ്പോൾ പരാതിരഹിത കലോത്സവമായി നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞു ഇബ്രാവശ്യം തൃശൂര് ഞങ്ങളുടെ ലക്ഷ്യം ജനപങ്കാളിത്തത്തോടുകൂടി പരാതിരഹിതമായിട്ടുള്ളൊരു കലോത്സവം നടത്തുക എന്നുള്ളതാണ് പരിസ്ഥിതി സൗഹൃദ മേള തന്നെ ആയിരിക്കും ആയിരിക്കും ഗ്രീൻ പ്രോട്ടോകോൾ നൂറ് ശതമാനം പാലിക്കണമെന്നുള്ള നിലയിലുള്ള നിലപാട് തന്നെ ഏറ്റെടുക്കാൻ വേണ്ടി നിന്നെ പോകുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങളാണ് ഉള്ളത് ഇരുപത്തി നാൽപ്പത്തൊമ്പത് ഇനങ്ങൾ എൻ്റെതായ ഏകദേശം പതിനാലായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത് മത്സരാർത്ഥികൾ കുട്ടികൾ താമസിക്കുന്ന സ്കൂളുകളിലാണ് അതിനുവേണ്ടി അക്കോമഡേഷൻ കമ്മിറ്റി എടുത്തിട്ടുണ്ട് അക്കോമഡേഷൻ കമ്മിറ്റി അതിൻ്റെ സ്ഥലം കണ്ടു കണ്ട് കണ്ടെത്തിയിട്ടുണ്ട് ഭക്ഷണം കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പക്ഷെ പങ്കാളി പങ്ക പിന്നെ പങ്കെടുക്കുന്ന കുട്ടികൾക്കാണ് ഭക്ഷണമുള്ളത് പക്ഷേ അത് ഞങ്ങൾ നിഷേധിക്കാറില്ല സർക്കാർ ആയിരം രൂപയുടെ സ്കോളർഷിപ്പ് ഒറ്റത്തവണ എന്നുള്ള കൊടുക്കുന്നതാണ് പിന്നെ കുറച്ച് സ്പോൺസർഷിപ്പ് കണ്ടെത്തേണ്ടി വരും എല്ലാവരുടെയും സഹായം വേണം പത്രക്കാരുടെയൊക്കെ സഹായം കാര്യത്തിൽ വർണ്ണക്കപ്പ് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിനാണല്ലോ കിട്ടിയത് അപ്പോൾ സ്വർണ്ണമൊക്കെ ഇപ്പോൾ സാധാരണ ഘോഷയാത്രയായിട്ടാണല്ലോ കൊണ്ടുവരേണ്ടത് അപ്പോൾ ഘോഷയാത്രയാകുമ്പോൾ അതിൻ്റെ സംഘടനാസമതി ഭാരവാഹികൾ നമ്മൾ ഇതിന് ചുറ്റുകടന്നു ഇറങ്ങാനേ പറ്റുള്ളൂ അപ്പോൾ അതുകൊണ്ട് ഇത് കാസർഗോഡ് നിന്നും പിന്നെ തിരുവനന്തപുരത്ത് നിന്നും രണ്ട് സ്ഥലത്ത് നിന്ന് രണ്ട് ഘോഷയാത്ര വന്ന് തൃശൂർ സംഗമിക്കും എന്നുള്ള നിലയിലാണ് ആലോചിച്ചിരിക്കുന്നത് വേദികളിൽ ഒന്ന് കാട് മൈതാനമാണ് പ്രധാനപ്പെട്ട പിന്നെ എക്സിബിഷൻ ഗ്രൗണ്ട് തേക്കൻകാട് മൈതാനം തെക്കേ ഗോപുരം നട തേക്കൻകാട് മൈതാനം നെഹ്റു പാർക്കിന് സമീപം സി എം എസ് എച്ച് എസ് എസ് ഓപ്പൺ സ്റ്റേജ് തൃശ്ശൂർ സി എം എസ് എച്ച് എസ് എസ് തൃശ്ശൂർ വിവേകാദയം എച്ച് എസ് എസ് തൃശ്ശൂർ പിന്നെ വിവേകോദയം എച്ച് എസ് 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 ഓപ്പൺ സ്റ്റേജ് തൃശ്ശൂർ ആ നിലയിൽ എൻ്റെ കോപ്പിതരം കേന്ദ്രങ്ങൾ ബുക്ക് ചെയ്തിരുന്നു ഇതാണ് ഇത് സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തർക്കാനും പറയാനുള്ളത്